ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷ വാർത്തകളാണ് ഇപ്പോൾ ലോകത്തെങ്ങും. എന്നാൽ ഒരു കാലത്ത് ഇവർ രണ്ടുപേരും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. 1948-ൽ ഇസ്രായേൽ രൂപീകരണത്തിന് ശേഷം തുർക്കിക്ക് പിറകെ ഇസ്രായേലിനെ അംഗീകരിച്ച രണ്ടാമത്തെ മുസ്ലിം രാഷ്ട്രം ഇറാനായിരുന്നു. ഷായുടെ കാലത്തും മുഹമ്മദ് റാസ പഹ്ലവിയുടെ കാലത്തും മധ്യപൂർവദേശത്ത് ഏറ്റവും കൂടുതൽ ജൂതസമൂഹം ജീവിച്ചിരുന്നത് ഇറാനിലായിരുന്നു. അക്കാലത്ത് ഇസ്രായേൽ അവരുടെ 40% എണ്ണയും ഇറക്കുമതി ചെയ്തതും ഇറാനിൽ നിന്നായിരുന്നു. പകരം ഇറാന് നൽകിയതോ ആയുധങ്ങളും സാങ്കേതികവിദ്യയും കാർഷിക ഉൽപ്പന്നങ്ങളും. എന്തിനേറെ, ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ് ഷായുടെ രഹസ്യ പോലീസിന് പരിശീലനം പോലും നൽകിയിരുന്നു. എന്നാൽ 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിലൂടെ ഷാ ഭരണകൂടം നിലംപൊത്തിയതോടെ ഈ രണ്ട് രാജ്യങ്ങളുമായുള്ള ബന്ധത്തിന് അവസാനമായി. 1980-ൽ ഇറാന്റെ പിന്തുണയോടെ ഇസ്രായേലിനെതിരെ ആയുധമെടുക്കുന്ന ആദ്യത്തെ ഫലസ്തീൻ സംഘടനയായി ഇസ്ലാമിക് ജിഹാദ് അറിയപ്പെട്ടു. എങ്കിലും 1980-88 കാലഘട്ടങ്ങളിൽ സദ്ദാം ഹുസൈനെതിരെ പൊരുതാൻ ഇസ്രായേൽ ഇറാന് വേണ്ടി 1500-കളിലധികം മിസൈലുകൾ നൽകിയിരുന്നു. നിലവിൽ ഇവർ രണ്ടുപേരും കൊടിയ ശത്രുക്കളായി തുടരുന്നു.